അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധവും പരിപാവനവുമായ റമളാനു ശരീഫ് നമ്മിൽ നിന്ന് വിട പറയുകയാണ്. നമ്മുടെ ചെറിയ അമലുകൾ വലിയ പുണ്യമുള്ളതാക്കി അള്ളാഹു സ്വീകരിക്കുകയും അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭവിച്ചവരിലും പാപമോചനവും നരകമോചനവും നൽകപ്പെട്ടവരിലും സാധുക്കളായ നമ്മെ അവൻ ഉൾപ്പെടുത്തുകയും അടുത്ത റമളാൻ ഷരീഫിനെ നല്ല നിലയ്ക്ക് സ്വീകരിക്കാനുള്ള തൗഫീഖിനു വേണ്ടിയും നാം പ്രാർത്ഥിക്കുന്നു. അള്ളാഹു കബൂൾ ചെയ്യുമാറാകട്ടെ. പവിത്രമായ ഈദ്, ഈദുൽ ഫിത്തർ നമ്മിലേക്ക് ആഗതമാവുകയാണ്. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ദുആക്ക് ഇജാബത്തുള്ള പ്രത്യേകമായ അഞ്ച് രാത്രികളെ എണ്ണിയതിൽ ഒന്ന് ചെറിയ പെരുന്നാളിൻ്റെ രാവാണ്. ഒരു പക്ഷേ ഇന്നത്തെ രാത്രി ആ രാവായിരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകപ്പെട്ടവരിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് പുണ്യങ്ങളും ശ്രേഷ്ഠതകളും ഈ രാവിനും പകലിനുമുണ്ട്. നമ്മുടെ സന്തോഷവും നമ്മുടെ നന്ദിയുമൊക്കെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മഹാനാണ്. അവിടുന്ന് പെരുന്നാൾ ദിനത്തിലെ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം നിൽക്കുകയാണ്. അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ വാക്കുകളൊക്കെയും സത്യമാണല്ലോ. ഇന്നക അല്ലാഹുമ്മ ഇന്നക ഖുൽത് വഖൗലുകൽ ഹഖ് ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നന്മ ചെയ്തവരോട് ഏറ്റവും അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ, ഫഇൻ കുന്തു മിനൽ മുഹ്സിനീന ഫർഹംനി, ഞാൻ ആ ഇനത്തിൽ പെടുന്നുവെങ്കിൽ എനിക്ക് നീ റഹ്മത്ത് ചെയ്യണം. വൈല്ലമ്മക്കും മിനൽ മുഹ്സിനീന ഖുൽത, ഇനി ഞാൻ ആ ഇനത്തിൽ പെട്ടില്ല, ഈ നന്മ ചെയ്ത ഇഹ്സാൻ ചെയ്തവരിൽ ഞാൻ പെട്ടിട്ടില്ലെങ്കിൽ റബ്ബേ നീ പറയുന്നുണ്ടല്ലോ, വകാന ബിൽ മുഅ്മിനീന റഹീമ, വിശ്വാസികളോട് യഥാർത്ഥ മുഅ്മിനീങ്ങളോട് അള്ളാഹു വലിയ കൃപയുള്ളവനാണ്. റഹ്മാനായ റബ്ബേ ഫർഹംനി, അതുകൊണ്ട് എനിക്ക് നീ പൊറുക്കണം. ഞാൻ ആ മുഅ്മിനീങ്ങളിൽ പെട്ടവനാണെങ്കിൽ എനിക്ക് നീ പൊറു എനിക്ക് നീ റഹ്മത്ത് ചെയ്യണം.
വഇല്ലം അകുൻ മിനൽ മുഅ്മിനീന, നീ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ ഈമാനിൻ്റെ അഹലുകാരിൽ ഞാൻ പെട്ടിട്ടില്ലെങ്കിൽ റബ്ബേ ഫഅൻത, നീ പറഞ്ഞിട്ടുണ്ട് ഹുവ അഹ്ലു തഖ്വ വ അഹ്ലുൽ മഗ്ഫിറ, അള്ളാഹു തഖ്വയുടെയും പാവപ്പെട്ടവരെ തെറ്റുകളിൽ നിന്ന് സൂക്ഷിക്കാനും അതുപോലെ തന്നെ ചെയ്തു പോയ തെറ്റുകൾക്ക് പുറത്തു കൊടുക്കാനുമുള്ള അർഹനാണ് നീ എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ ഫഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണം. വഇല്ലം അകുൻ മുസ്തഹിഖൻ ലിശൈഇൻ മിൻ ദാലിക, റബ്ബേ ഈ പറയപ്പെട്ട ഒന്നിനും ഞാൻ അർഹനല്ലെങ്കിൽ, ഒരുപക്ഷെ ഒന്നിനും ഞാൻ അർഹനായില്ലെന്ന് വന്നേക്കാം. എന്നാൽ ഞാൻ പറയട്ടെ, ഫഅന സാഹിബു മുസീബ, ഇതിലും വലിയ മുസീബത്ത് മറ്റൊന്നില്ല. തൻ്റെ മക്കൾ മരണപ്പെടുന്നത് മുസീബത്താണ്, തൻ്റെ സമ്പത്ത് ഊരപ്പെടുന്നത് മുസീബത്താണ്, തൻ്റെ ആഫിയത്ത് നഷ്ടപ്പെടുന്നത് മുസീബത്താണ്. അതിനേക്കാളൊക്കെ ഏറെ വലിയ മുസീബത്ത് ഈ പറയപ്പെട്ട ഇനത്തിലൊന്നും ഞാൻ പെടാതിരിക്കലാണ്. റബ്ബേ, എന്നാൽ ഞാൻ വലിയ മുസീബത്തിൻ്റെ അഹലുകാരനാണ്. പക്ഷേ എനിക്ക് പ്രതീക്ഷയുണ്ട്. വഖദ് ഖുൽത, നീ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ നിലക്ക് മുസീബത്തെത്തിയവർ അള്ളാഹുവിനോട് പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമ്പോൾ അവർക്കും നീ പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മത്തുൻ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. അതുകൊണ്ട് ഞാനിതാ മുസീബത്തിൻ്റെ അഹലുകാരനായി നിന്നിലേക്ക് മടങ്ങുന്നു, നിന്റെ റഹ്മത്തും സലവാത്തും എനിക്കുണ്ടാവണം എന്ന നിലക്കുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചതായി ബഹുമാനപ്പെട്ട അലീബിൻ മുഹമ്മദുൽ മാലിക്കി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഫളാഇലു ഷഹ്റു റമദാൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കും ഈ മഹത്തായ രാപ്പകലുകൾ അള്ളാഹുവിലേക്ക് ത്വാഅത്തിലായി ഇറങ്ങണം. ഏറ്റവും വലിയ ത്വാഅത്ത് നമുക്ക് സിലത്തുർ റഹ്മാണ്. പെരുന്നാൾ നാം മലയാളത്തിൽ പറഞ്ഞാൽ യൗമുൽ ഈദ്, ഈദ് എന്ന പദത്തിന് മടങ്ങി വരുന്നത്, ആണ്ടിൽ ഒരിക്കൽ വരുന്നത് എന്നർത്ഥമൊക്കെയുമുണ്ട്. ആണ്ടറുതി എന്ന് നാം മലയാളത്തിൽ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് വർഷത്തിൽ മടങ്ങി വരുന്ന ഒരു സംഭവമായതുകൊണ്ട് ഈദെന്ന് പറയും. അല്ലെങ്കിൽ ഈ വർഷത്തിൽ മടങ്ങി വരുന്ന ഈ കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് സന്തോഷം മടങ്ങി വരുന്ന ആവർത്തിച്ചു വരുന്നത് കൊണ്ട് ഈദെന്ന് പറയും. അതുപോലെ തന്നെ പിന്നെ മറ്റു പല കാരണങ്ങളെ കൊണ്ടും ഈ ദിവസത്തിന് പദ അറബി ഭാഷാ പണ്ഡിതന്മാർ നല്ല അർത്ഥങ്ങൾ പറയുന്നതായി കാണാൻ കഴിയും. ഏതായിരുന്നാലും ഈ നിലക്ക് ഈ ദിവസത്തിൽ നമുക്ക് പുണ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് സിലത്തുർ റഹ്മാണ്.
കുടുംബബന്ധം ചാർത്തുക. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി പറയുകയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തുകയാണ്. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസ ലഹു ഫീ അസരി ഫല്യസിൽ റഹിമ. നാം എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. വിശ്വാസികളുടെ പ്രാർത്ഥനയെക്കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയ പ്രാർത്ഥന ഇവർ പറയും, യഖൂലൂൻ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഭൗതിക ജീവിതത്തിൽ നന്മ നൽകണം, പാരത്രിക ജീവിതത്തിലും ലോകത്തും നന്മ നൽകണം എന്ന പ്രാർത്ഥന മുഅ്മിനീങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണെന്ന് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തായിരിക്കും ഭൗതിക ലോകത്തെ നന്മ? നമുക്കറിയാം. നാം കരുതുന്നതും നമുക്ക് നല്ല എല്ലാ സമയത്തും പ്രതിസന്ധികളുണ്ടാവരുത്. റിസ്ഖിൽ നമുക്ക് വിശാലത വേണം. ഏത് സ്ഥലത്തും നാം കുടുങ്ങരുത്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ നാം കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും റിസ്ഖിൽപ്പെടുകയാണ്. അതിനെപ്പോഴും വേണം. അതോടൊപ്പം തന്നെ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് ലഭിക്കണം. ഭൗതിക ലോകത്ത് അള്ളാഹു സംവിധാനിച്ച സുഖങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ തോഴത്തിലായി നമുക്ക് ജീവിക്കാൻ കഴിയണം. ഇത് ഇതാണല്ലോ ഭൗതിക ലോകത്തെ നന്മ. അതുകൊണ്ട് തന്നെ റസൂലുള്ള പറയുന്നു, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്ഖി. ഒരാൾക്ക് തൻ്റെ റിസ്ഖിൽ വിശാലത ലഭിക്കണമെന്ന് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതോടൊപ്പം തന്നെ തൻ്റെ ആയുസ്സിൽ, തൻ്റെ ഉംറിൽ ദീർഘം ലഭിക്കണം, ഒരുപാട് കാലം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ഫല്യസിൽ റഹിമ, അവൻ തൻ്റെ കുടുംബബന്ധം ചാർത്തിക്കൊള്ളട്ടെ. മാതാപിതാക്കളുടെയും ഭാര്യ കുടുംബക്കാരുടെയും ബന്ധപ്പെട്ടവരുടെയും ഒക്കെയും ആ കുടുംബ രക്തബന്ധം നിലനിൽക്കുന്ന കാലത്തോളം അതിനെ ചാർത്താൻ നാം ശ്രമിക്കുക. നമ്മുടെ കുട്ടികളോടും കൂട്ടുകാരോടും ആ വിഷയത്തിൽ ശ്രദ്ധിപ്പിക്കാൻ നമുക്ക് ശ്രമം ശ്രദ്ധ ശ്രമമുണ്ടായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെയധികം പുണ്യമുള്ള പവിത്രമായ ദിവസത്തിൽ സന്തോഷം പ്രകടിപ്പിക്കലും പരസ്പരം കൈമാറലും സുന്നത്തുണ്ട്. തെഹ്നിയത്ത് എന്ന് പറയും. മംഗളാശംസകൾ അർപ്പിക്കുക. പരസ്പരം മുസാഫഹത്ത് ചെയ്തും പരസ്പരം കബൂലിയത്തിന് വേണ്ടിയും ബർക്കത്തിന് വേണ്ടിയും ദുആ ചെയ്തും തെഹ്നിയത്ത് മംഗളം അർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അണഞ്ഞുപൂട്ടുക എന്നർത്ഥം വരുന്ന മുആനഖത്ത്, അത് പ്രത്യേകമായി സുന്നത്തുള്ളത് യാത്ര പറയുമ്പോൾ, അല്ലെങ്കിൽ യാത്ര അതുപോലെ തന്നെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, അതുപോലെ തന്നെ കാലങ്ങൾ ഒരുപാട് കാലമായി കഴിഞ്ഞ് കണ്ടുമുട്ടുമ്പോൾ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള അള്ളാഹുവിലുള്ള വിഷയത്തിലുള്ള ഹുബ്ബ് സ്നേഹം ആധിക്യമാകുമ്പോൾ, ഈ നാല് ഘട്ടങ്ങളിൽ മുആനഖത്ത് സുന്നത്തുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ മുആനഖത്ത് അത് വന്നിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി കൂടുതലായി സ്നേഹത്തിൻ്റെ പ്രക സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായി വരുന്ന മുആനക്കത്തുകൾ, അത് ഇദ്ഖാലു സുറൂരി ഫി ഖൽബിൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ ഹൃദയത്തിൽ സന്തോഷത്തെ പ്രവേശിപ്പിക്കുക എന്ന ഭാഗത്തിലൂടെ മനഅ് വരാത്ത കാരണം കൊണ്ട് ഒരു പക്ഷേ ഹലാലായി വന്നേക്കാം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നല്ല വസ്ത്രം ധരിക്കലും നല്ല ഭക്ഷണം കഴിക്കലുമൊക്കെയും പെരുന്നാൾ ദിനത്തിൽ സുന്നത്താണ്. വെള്ളിയാഴ്ച വെള്ള വസ്ത്രമാണ് ഏറ്റവും അഫ്ദലെങ്കിൽ പെരുന്നാൾ ദിവസം യൗമുസീനത്ത്, ഭംഗിയുടെയും സന്തോഷത്തിൻ്റെയും ദിവസമാണ്. ഏറ്റവും പുതിയതും ഏറ്റവും ഭംഗിയുമുള്ളതുമാവുക. അത് വെള്ളയല്ലെങ്കിൽ പോലും അതാണ് ഏറ്റവും സുന്നത്തെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. തക്ബീർ വലിയ പുണ്യമുള്ള ഒരു ഇബാദത്താണ്. പെരുന്നാൾ രാവ് സൂര്യാസ്തമയം മുതൽ ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരെ, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനാണെങ്കിൽ അവൻ്റെ തക്ബീറത്തുൽ ഇഹ്റാം വരെയുള്ള സമയത്ത് മുർസൽ ആയ തക്ബീർ സുന്നത്തുണ്ട്. മുത്ലഖ് എന്നും അതിനെക്കുറിച്ച് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. എല്ലാ സമയത്തും അങ്ങാടികളിലും ഇരുത്തത്തിലും നടത്തത്തിലും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും എല്ലാ സമയത്തും തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഏറ്റവും അഫ്ളലായ മഹബൂബായ സീഗ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നതാണ്. ഇത് എല്ലാ സമയത്തും സുന്നത്തുണ്ട്. നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രം ഖാസായ പ്രത്യേകമുള്ള ഒരു തക്ബീറല്ല. പെരുന്നാൾ ദിവസത്തിന്റെ രണ്ട് രാത്രിയിലും, ചെറിയ പെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും രാത്രിയിൽ ഇത് സുന്നത്തുണ്ട്. നിസ്കാരങ്ങൾക്ക് ശേഷം ഇത് തന്നെ, ഇത് പ്രത്യേക നിസ്കാരങ്ങൾക്ക് ശേഷം ഖാസായ തക്ബീർ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ ശേഷം വാരിദായ ദിക്റുകൾക്ക് ശേഷമാണ് ഈ തക്ബീറുകൾ ചൊല്ലേണ്ടത്. ഇനി പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടത് പെരുന്നാൾ നിസ്കാരമാണ്. സൂര്യൻ ഉദിച്ചത് മുതൽ സവാൽ വരെ, ളുഹുർ വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ഏറ്റവും അഫ്ദലായത് സുന്നത്തുള്ള സമയം സൂര്യൻ ഉദിച്ച് ഏഴ് ഡിഗ്രി ഉയർന്നതിന് ശേഷമാണ് ഏറ്റവും അഫ്ദലായ സമയം. അതിനുശേഷം രണ്ട് ഖുത്ബ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാം അവർകൾ നിർവഹിക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുമ്പോൾ ഒരു വഴിയിലൂടെയും തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെയും പുറപ്പെടൽ പോരലും സുന്നത്തുണ്ട്. പോകുന്ന സമയത്ത് സ്വതക്കകളും മറ്റും മുന്തിക്കലുമൊക്കെയും സുന്നത്തുണ്ട്. ഏറ്റവും ആദ്യമായി ഭക്ഷണം കഴിച്ച് വല്ലതും ഭക്ഷണം കഴിച്ചതിന് ശേഷം പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടലാണ് ചെറിയ പെരുന്നാൾക്ക് സുന്നത്ത്. വലിയ പെരുന്നാൾക്കാണെങ്കിൽ ഭക്ഷണത്തെ പിന്തിക്കലുമാണ് സുന്നത്ത്. കാരണം ഫിത്ർ സക്കാത്ത് കുറച്ച് സമയം ലഭിക്കാൻ, ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള സമയം ലഭിക്കാൻ വേണ്ടിയാണ് അല്പം പിന്തിക്കൽ സുന്നത്തുണ്ട് ചെറിയ പെരുന്നാളെന്ന് മഹാന്മാർ പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ കഴിയും.
പ്രത്യേകമായി നാം ഈ ദിവസത്തെ പുണ്യവും പവിത്രതയും മനസ്സിലാക്കി മറ്റു തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചിതരായി കഴിഞ്ഞ ഈ മുപ്പത് ദിവസം നാം നേടിയെടുത്ത മഹത്തായ സൗഭാഗ്യം പുണ്യവും ജീവിതത്തിൽ എന്നോളം ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാറ്റിനും ഇത്തക്കിനും പാപമോചനത്തിനുമൊക്കെയുള്ള നന്ദിയായ നിലക്ക് തക്ബീറുകൾ ധാരാളമായി ചൊല്ലുകയും അള്ളാഹുവിൽ ശുക്ർ ചെയ്യുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവിധ കാര്യങ്ങളിലും ബറക്കത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ഭൗതിക ലോകത്തും പാരത്രിക ലോകത്തും നന്മ നൽകപ്പെട്ടവരിൽ സാധുക്കളായ നമ്മെയും മാതാപിതാക്കളെയും ഭാര്യമാരെയും മക്കളെയും ജ്യേഷ്ഠാനുജന്മാരെയും കൂട്ടുകുടുംബാദികളെയും സുഹൃത്തുക്കളെയും ശിഷ്യന്മാരെയും എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.